Hello friends, welcome to Magic കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിപ്പൊടിയാണ്. അതിലേക്ക് വേണ്ട സാധനം അരി നന്നായി കഴുകുക. കഴുകിയിട്ട് ഒരു മുണ്ടിൽ വിരിച്ച് ഉണക്കുക. ഉണക്കിയ ശേഷം അതിലേക്ക് വേണ്ട സാധനങ്ങൾ പൊട്ടുക്കടല, കടലപ്പരിപ്പ് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ്, എള്ള്, ജീരകം, കുരുമുളക്, വറമുളക്, കറിവേപ്പില, ഒരു കഷ്ണം കായം.
ഇപ്പൊ കറക്റ്റായി വെച്ച് കൊടുക്കുന്നത് ഇനി നോക്കിയോ.
ഞാൻ ഇവിടെ ഗ്യാസ് കത്തിക്കുകയാണ്. ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരി അരി ഇടുക. അരി നന്നായിട്ട് വറുക്കുക, പൊട്ടുന്ന വരയ്ക്ക് വറുക്കുക. അതിൽ അതിലേക്ക് ഈ കഷ്ണം കായം ഇടുക. കായം നന്നായി മുറുകണ്ടേ, എന്നാലേ അത് ഉടയ്ക്കാൻ പറ്റുള്ളൂ, പൊടിയുള്ളൂ. അരിയൊക്കെ നന്നായി പൊട്ടി വരാറായിട്ടുണ്ട്. പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അങ്ങനെ ഇതാ അങ്ങനെ പൊട്ടി വരും. നന്നായി ഒരമണിക്കൂറാവും. പതിനഞ്ച് മിനിറ്റ് നന്നായി ഇളക്കണം. നന്നായി അങ്ങനെ വറുത്ത ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. നമ്മൾ പൊട്ടുക്കടല, കുരുമുളക്, ഉഴുന്നും പരിപ്പ്, എള്ള്, കട കടലപ്പരിപ്പ് എല്ലാം നമുക്ക് ഇതിലേക്കിടാം. വറമുളക്, കരുവേപ്പില. കരുവേപ്പില നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ഉണങ്ങിയ ശേഷം നന്നായി വറുക്കണം. നല്ലൊരു മണം വരുന്നവരേക്ക് വറുത്ത് വറുത്തെടുക്കാം. പൊടി നന്നായി വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിലേക്ക് ഉപ്പ് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടുക. കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പ് ഇടുക. നന്നായിട്ട് ആയി. ഇനി ഇത് കോരി ആറാൻ വയ്ക്കുക. ആറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം.
നന്നായി ആറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറൊന്ന് നന്നായി തുടയ്ക്കുക. തുടച്ച ശേഷം നമ്മൾ പൊടിക്കുക. ചൂട്ടോടെ പൊടിക്കാൻ പാടില്ല. അത് നമ്മളിതൊരു ബോട്ടിലാക്കി വയ്ക്കാം. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് ആവശ്യമുള്ളൂ. മിക്സിയിൽ പൊടിച്ചു കൊണ്ടുവന്നിട്ട് നല്ല സൂപ്പർ മുളക് മുളക് പൊടി, ഇഡ്ഡലിപ്പൊടി, നല്ല സൂപ്പറായ ഇഡ്ഡലിപ്പൊടിയാണത്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും thank you.